So beautiful, so elegant, just looking like a wow. ആരാടത്? ആ, എനിക്കറിയില്ല. സത്യം പറയടി, നീ ഇവിടെ ഇരുന്ന് ലൈൻ അടിക്കല്ലായിരുന്നോ? ഒന്ന് പോയേക്ക് അവിടുന്ന്. അഹങ്കാരി! ഞാൻ എല്ലാം കേട്ടോണ്ടും കണ്ടോണ്ടും ഇരിക്കുവായിരുന്നടി. ആരാടി അവൻ? അല്ല നശൂലേ, അവിടെ നിക്കടാ. എന്റെ അനിയത്തിയെ കൈയും കാലും കാണിച്ച് വഴി തെറ്റിപ്പിക്കാൻ നോക്കുന്നു. അയ്യോ ചേച്ചി, വിട്ടേക്ക്, എനിക്ക് അറിഞ്ഞൂടാ ആരാന്ന്. ഏതോ വഴിപോക്കനാ. ഏതോ വഴിപോക്കനാണെങ്കി അവൻ എന്റെ വീട്ടിന്റെ മതിലിൽ എന്തുവാടി കാര്യം? വഴി തെറ്റി വന്നതായിരിക്കും ചേച്ചി. ഇതിലെ കൂടെ വഴിയില്ലെന്നൊന്നും പാവത്തിന് അറിഞ്ഞൂടായിരിക്കും. ഇങ്ങനത്തെ ഓരോ അടവുകളുമാടി ഓരോരുത്തരിങ്ങനെ വല വീശി നടക്കാനിറങ്ങുന്നു. ഒരുത്തനിങ്ങനെ ധൈര്യമായിട്ട് മതിലിന്റെ അടുത്ത് വരണമെങ്കില് അതിൽ നിന്റെ കൈയുണ്ട്. സത്യം പറയടി, അവന്റെ നാടെവിടെ, വീടെവിടെ, കൂടെവിടെ, കുടുംബം എവിടെ? എന്റെ പൊന്നു ചേച്ചി, ഞാൻ ഇതൊക്കെ എങ്ങനെ അറിയാനാ? തന്നെയല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കല്ലേ ഉള്ളൂ. ചേച്ചി അല്ലേ പുകഴ്ത്തിക്കൊണ്ട് ഓ ജസ്റ്റ് the look like എന്തോ വാവെന്നോ പൂവെന്നോ ഒക്കെ ചേച്ചിയല്ലേ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞത്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിന്നല്ലേ ഉള്ളൂ. അത് ഞാനല്ലടി പറഞ്ഞത്, അതെന്റെ മനസ്സാ പറഞ്ഞത്. ഇനി അതേ പിടിച്ചു തൂങ്ങിക്കോ. ആ, അതൊക്കെ വിട്ടിട്ട് നീ പറ, എപ്പഴാ ഒളിച്ചോട്ടം? ഒളിച്ചോട്ടോ? നീ അവനും കൂടി എപ്പഴാ ഒളിച്ചോട്ടമെന്ന്? അവൻ നിന്നെ വിളിക്കാൻ വന്നില്ലേ ഒളിച്ചോടാൻ? ഹോ, എന്തൊരു ഭാവനയായി ചേച്ചിക്ക്. വല്ല സിനിമയ്ക്കും കഥ എഴുതിക്കൂടെ? അയാൾ ഇവിടെ ഇല്ല ചേച്ചി, ഏതോ വഴിതെറ്റി വന്നവനാ. അയാൾ അയാളുടെ പാട്ടിന് പോയി. ചേച്ചി വിരൽ പിടിച്ച് ചാടി ഓടി നടക്കുന്ന എന്താ കാര്യത്തിനാ? പൂച്ച കണ്ണടച്ച് പാൽ കുടിക്കുന്നതാരും കണ്ടില്ലെന്ന് വിചാരിക്കരുത്. പുറ നിറഞ്ഞൊരു കന്നിപ്പെണ്ണ് കെട്ടാൻ മങ്കിയായിട്ട് ഈ വീട്ടിൽ നിൽക്കുമ്പോൾ നിനക്കെങ്ങനെ വന്നു ധൈര്യം? ചേച്ചി കെട്ടച്ചെറുക്കായിട്ട് നിൽക്കുന്നപ്പോ എന്റെ കുറ്റമാണോ? വേണ്ട, നീ വിഷയം മാറ്റണ്ട. അവന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇപ്പൊ എനിക്ക് വേണം. ശ്ശെടാ, എനിക്കറിയാൻ വയ്യാത്ത കാര്യം ഞാൻ എങ്ങനെ തരാനാ? ചേച്ചിയെ പോലെ ഞാൻ ഇപ്പൊ കണ്ടതേ ഉള്ളൂ. ഞാൻ ഇതുവരെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. നീ എ- എങ്ങനെയെങ്കിലും എനിക്ക് അഡ്രസ് കണ്ടുപിടിച്ച് തരണം. അതൊരു അനിയത്തിയുടെ കടമയാണ്. ചേച്ചി, ചേച്ചി വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല. എനിക്ക് ആ ചെറുക്കനെ ഇഷ്ടപ്പെട്ടിട്ടുമില്ല. ഞാൻ ജസ്റ്റ് ആരാ പോന്നേന്നൊന്ന് നോക്കി, അത്രേ ഉള്ളൂ. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട. എനിക്കിഷ്ടായി. എന്താ എന്താ? പോടി അവിടുന്ന്, എനിക്കിഷ്ടമായി. അയ്യേ, ഇതിനാണോ വെകിളി പിടിച്ചതുപോലെ ഒരു മണിക്കൂർ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നത്? ഹോ, സമാധാനമായി. ഇനി ഇച്ചിരി വെള്ളം കുടിച്ച് മൂത്രം ഒഴിക്കട്ടെ. പിങ്കോ, നീ ഇനി ഇപ്പൊ ഇത് ആരോടും പറയാനൊന്നും നിൽക്കണ്ട കേട്ടാ. എന്നെ കുറെ വെള്ളം കുടിപ്പിച്ചല്ലേ, പണി ഞാൻ തരാം. ഡാഡി, മമ്മി, ഇവിടെ ഒരു വിഷയം നടന്നു കേട്ടോ. ഞാൻ അങ്ങോട്ട് വരാൻ പറയാം.